ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമ്മൾ എവിടേക്കാണ് വന്നിരിക്കണം, എന്തിനാണ് വന്നിരിക്കണം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചല്ല, അങ്ങനത്തെ ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യണത്. അപ്പോൾ എന്താ പറയുക, മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഇതിനുള്ളൊരു തീരുമാനം എടുക്കണമെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്താൽ മാത്രമേ ഇതിനുള്ളൊരു തീരുമാനവും നമുക്കൊരു നീതിയും കിട്ടുകയുള്ളൂ. നീതിക്കായി നമ്മൾ പോരാടാൻ തന്നെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ഫുള്ളായി കേൾക്കണം. അപ്പോൾ നമ്മൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം അല്ലേ. അപ്പോൾ നമ്മൾ പോയി വന്നു. പോയി വന്നപ്പോൾ ഒരുപാട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിന് പോകണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ് ഇരുന്നത്. പക്ഷേ അത് വീണ്ടും ഇന്നലെയും കൂടി അവർ വൃത്തികെട്ട ഭാഷയിലൊക്കെ ഇങ്ങനെ വന്നപ്പോൾ അതെനിക്ക് പറയാൻ തന്നെ നാണക്കേട്. ഉണ്ണി ഇവിടെ ഇരിക്കും, അതുകൊണ്ട് ഞാൻ വെറുതെ അതിനെക്കുറിച്ച് പറയില്ല, അത് ഞാൻ ഇതിൽ പിൻ ചെയ്തിടാം. അപ്പോൾ മിനിഞ്ഞാന്നിട്ട വീഡിയോയ്ക്കാണ് അവർ വീണ്ടും ഇന്നലെ വൈകുന്നേരത്ത് വീണ്ടും ബാഡ് കമൻറ്റുമായിട്ട് വീണ്ടും അതേ ഐഡിയയും തന്നെ, ഒരു പേടിയുമില്ല. ഇത്രയും ആയിരക്കണക്കിന് എന്താ പറയുക ആളുകൾ വന്നിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല, ചെയ്തത് തെറ്റാണ്, എന്തിനാ നിങ്ങൾ ആ കുട്ടീനെ അങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിക്കണ സമയത്തും ഒരു എന്താ പറയുക നെഞ്ചു ഉറപ്പോടുകൂടി വീണ്ടും വന്ന അങ്ങനെയൊരു കമൻറ്റ് ഇടുമ്പോൾ അവരുടെ ധൈര്യം എന്തായാലും പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ശരി എന്നാൽ ഇനി ഇതിപ്പോൾ വെച്ചിരുന്നാൽ ശരിയാവില്ല, നമ്മൾ പോവാ എന്ന് പറഞ്ഞിട്ട് പോയി അവിടെ പോയി നമ്മൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരു സഹായം കൂടി ഞാൻ ചോദിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ ഒരു ID വെച്ച് നിങ്ങൾ റിപ്പോർട്ട് അടിക്കണം പ്ലീസ്. ഞാൻ ആ ID ഇതിലേക്ക് പിൻ ചെയ്ത് വയ്ക്കാം. അപ്പോൾ നിങ്ങൾ ആ ഒരു ID എടുത്ത് നമ്മുടെ പാപ്പിക്കും ഫാമിലിക്കും വേണ്ടിയിട്ട് ആ ഐഡിനൊന്ന് റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ കാര്യങ്ങൾ വേഗത്തിൽ നടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ എന്നോട് പറഞ്ഞതാണ്, ചേച്ചി നിങ്ങൾ പോയിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യണം, ചെയ്തിട്ട് ആ ഒരു ഐഡീനെ റിപ്പോർട്ട് അടിച്ച് നിർത്തണമെന്ന്. അപ്പോൾ അവർ ആദ്യം നല്ല മനുഷ്യന്മാർ കേട്ടോ. എന്തായാലും പോയപ്പോൾ ഇത് നിസ്സാര കാര്യമാണെന്ന് ആദ്യം അവർക്ക് മനസ്സിലായിട്ടുണ്ടാവുക തോന്നുന്നു. അപ്പോൾ അവർ ഇത് നമുക്ക് ബ്ലോക്ക് ചെയ്യിപ്പിച്ചാൽ പോരെ ചോദിച്ചു. അപ്പോൾ ഇല്ല പറ്റില്ല, എനിക്ക് ആളെന്തായാലും നേരിട്ട് കാണുകയാണെങ്കിൽ ഇനി ഒരു കുട്ടിക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരാൻ പാടില്ല സാർ. നമ്മുടെ ഉണ്ണിക്കിങ്ങനെ വന്നോ അതോടുകൂടി പോട്ടെ. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ളത് കൊണ്ട് 10 പേര് അറിയണു, അല്ലാതെ ഇരിക്കണ നമ്മുടെ അറിയാതെ ഒരുപാട് അമ്മമാർ എന്നെക്കാളും വേദനയും സങ്കടങ്ങൾ അനുഭവിക്കണ ഒരുപാട് അമ്മമാരുണ്ട്. എൻ്റെ അറിവിൽ തന്നെയുണ്ട്. ഒരു നേരം ഉറങ്ങാൻ പറ്റാതെയും നേരത്തിന് ഭക്ഷണം കഴിക്കാൻ പറ്റാതെയും എന്താ വെച്ചാൽ ഇങ്ങനത്തെ മക്കളുള്ളവർക്ക് അങ്ങനെയാണ്, സാഹചര്യം അങ്ങനെയാണ്. ഭക്ഷണം ഉണ്ടെങ്കിലും എടുത്ത് കഴിക്കാനുള്ള സമയ സന്ദർഭമൊന്നും കിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ അനുഭവിക്കണ അവരുടെ മക്കളെ പറയുമ്പോൾ പറയാനാണെങ്കിലും ഇനി ഒരാളുടെ നാവ് പൊങ്ങാൻ പാടില്ല. ഇത്രയാണ് ഞാൻ അവരുടെ അടുത്ത് അപേക്ഷയെ പോലെയാണ് ഞാൻ പറഞ്ഞത്. സാർ ഇന്നിപ്പോൾ ഇത് കഴിഞ്ഞു, ഇനിമേലെ ഇങ്ങനെ ഒരു കുട്ടിൻ്റെ നേരെ അവർ നാവോ കയ്യോ ടൈപ്പ് ചെയ്യാൻ പോലും കൈ പൊങ്ങാൻ പാടില്ല, ഒരു പേടി ഉണ്ടാവണം. അപ്പോൾ അതെന്തായാലും ഇങ്ങനെയുള്ളൊരു വ്യക്തിനെ പുറത്ത് കൊണ്ടുവന്നാൽ മാത്രമേ അതിനെക്കുറിച്ച് പിന്നെ ആളുകളുടെ ഇടയിൽ ഇങ്ങനെ ചെയ്യുന്നവരുടെ ഇടയിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മക്കളുടെ അടുത്ത് ഇങ്ങനെ ഒരു വാക്കോ ഇതോ ഇല്ലാതിരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ 100-ൽ 101% ചെയ്ത് തരാം, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോ, ഞങ്ങൾ സൈബർ സെല്ലിലേക്ക് കൈമാറുന്നുണ്ട്, എന്തായാലും അതിൻ്റെ വേണ്ട നടപടികൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്തു തരാമെന്ന് അവരപ്പം തന്നെ സൈബർ സെല്ലിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പം വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾ ആ ഐഡീനെ റിപ്പോർട്ട് ചെയ്യുക, എല്ലാവരും റിപ്പോർട്ട് അടിക്കുക, താഴ്മയോടുകൂടി ഞാൻ അപേക്ഷിക്കുകയാണ്. എന്നാലേ അതിൻ്റെ ഒരു ഇതാവുള്ളൂ. ഞാനും പാപ്പിയും അച്ഛനൊക്കെ കൂടിയിട്ടാണ് പോയത്, രോഷിനെ കൊണ്ടുപോയില്ല. പാപ്പി ഇവിടെ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചർച്ച ചെയ്യേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഡെയിലി നമ്മളിങ്ങനെ സാഡായിട്ട് അയ്യോ എന്നെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കും വിഷമം, നമുക്കും സംസാരിക്കുമ്പോൾ വിഷമമാണല്ലോ. അതുകൊണ്ട് ഇനി നമ്മൾ എന്തായാലും ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണില്ല. എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിഞ്ഞാൽ മാത്രമേ ഇനി നമ്മൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ ഇനി ഈ ഇട്ടവൻ വീണ്ടും വീണ്ടും നെഗറ്റീവ് ഇടുകയാണെങ്കിൽ അപ്പോൾ എന്താ വേണ്ടത് നമുക്ക് നോക്കാം. നിങ്ങൾ യൂട്യൂബിലെ എല്ലാത്തിലും നോക്കണ ആളുകളാണെന്ന് നമുക്കറിയാം. നമ്മുടെ ഈ ഒരു പ്രശ്നം വന്നതുകൊണ്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ബോക്സിൽ പോയി നോക്കുന്നുണ്ട്. ഇന്നലെ വന്ന കമൻറ്റിന് ഒരുപാട് പേര് അതിനെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് നന്ദി നന്ദി. അപ്പോൾ ഇനി ഇടുകയാണെങ്കിൽ അവർ ഇടട്ടെ, നമ്മുടെ മേലെ തട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് എങ്ങനെ പോവാം, അതിൽ നമുക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തായാലും നല്ലൊരു വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതില്ലാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ ഇത് പിടിച്ചെടുക്കുന്നവരെ നമ്മൾ അവരുടെ അടുത്തൊന്നും പ്രതികരിക്കാൻ പോണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി ഇതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞ് വെറുതെ ഡെയിലി ഇങ്ങനെ ഒരു കാര്യം പറയണ്ടെന്നും ഞാൻ തന്നെ തീരുമാനിച്ചു എന്തായാലും. അപ്പോൾ ഇതിൻ്റെ ഒരു മാറ്റം എന്തെങ്കിലും അവർ വിളിച്ചറിയിക്കുകയാണെങ്കിൽ നമ്മളെന്തായാലും അത് നിങ്ങളുമായി ഷെയർ ചെയ്യും. അതാരാണെങ്കിലും നിങ്ങളുടെ മുന്നിൽ എത്തിക്കണമെന്ന് വല്ലാത്തൊരു ആഗ്രഹവും അവളുടെ മുന്നിൽ എത്തിച്ച് അതിൻ്റെ എന്തിനാ അങ്ങനെ ഈ കുട്ടിയോട് ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചതാണ്. കരയാനും ചിരിക്കാനും മാത്രം അറിയണ ഒരു കുട്ടീൻ്റെ നേർക്ക് ഇങ്ങനെ അവരെന്നോട് പറഞ്ഞു അത് വല്ല കഞ്ചാവോ അല്ലെങ്കിൽ കള്ളുകൂടി കേസൊക്കെ ആയിരിക്കും, അല്ലാതെ വിവരത്തോടു കൂടി ആരും ഇങ്ങനെ ഒരു കുട്ടീനെ ചെയ്യില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് തിരിച്ച് ചോദിച്ചു, ശരി സാർ ആയിക്കോട്ടെ, കഞ്ചാവോ കള്ളോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഒരു സ്പെല്ലിങ് പോലും മിസ്റ്റേക്ക് ഇല്ലാതെ ഇങ്ങനെ കുത്തിക്കുറിച്ച് എഴുതാനുള്ളൊരു ഇത് കിട്ടുമ്പോൾ ചെറിയ കുട്ടിയോ അല്ലെങ്കിൽ വേറെ ഒരു ഇതായിട്ട് എനിക്ക് തോന്നണില്ല. അതും ഒരു പ്രാവശ്യം ചെയ്തു ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ഒരു പ്രാവശ്യം ചെയ്തപ്പോൾ ഞാൻ വേണ്ട വെച്ച് വിട്ടു. വീണ്ടും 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 അത് ഓരോ പഴയ വീഡിയോസ് എടുത്തിട്ട് അതിലേക്ക് കമൻറ്റും കാര്യങ്ങളും. ഇപ്പോൾ പുതിയ വീഡിയോസിലായിട്ട് ഇട്ടത് മിനിഞ്ഞാന്ന് നമ്മളൊരു വീഡിയോ ഇട്ടതിലാണ് ഇട്ടിരിക്കുന്നത്. അല്ലാതെ ഉള്ളതൊക്കെ വന്നിട്ട് അച്ഛൻ പാലക്കാട്ടിലേക്ക് പോകുമ്പോൾ, പിന്നെ നമ്മൾ ശിവക്ഷേത്രത്തിൽ പോയ ഒരു ഷോർട്സിൽ, അങ്ങനെയൊക്കെയാണ് അവർ ഇങ്ങനെ കമൻസൊക്കെ ഇങ്ങനെ ഇട്ട് കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് അത്രയും ഒരു നമ്മൾ തപ്പിയാൽ കിട്ടാത്തൊരു രീതിക്ക്, അതായത് വ്യൂസുകൾ കണ്ട നമുക്ക് വൈറ്റ് സ്റ്റുഡിയോ ഇങ്ങനെ ഓണാക്കുമ്പോൾ നമുക്ക് ഓരോ മിനിറ്റിൽ വന്ന കമൻറ്റുകൾ നമുക്ക് നേരിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. പക്ഷേ യൂട്യൂബിൽ വീഡിയോസ് കാണുന്നവർക്ക് ആ വീഡിയോ എടുത്താൽ മാത്രമേ ആ ഒരു ഇത് കാണാൻ പറ്റുള്ളൂ, ആ ഒരു ഇത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ആളുകൾ അധികം കാണാതെ നമ്മളെ കുത്തി വേദനിപ്പിച്ച് എങ്ങനെയെങ്കിലും തളർത്തുക എന്നതാണ് തോന്നുന്നു അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് വിചാരിക്കണു ഞാൻ. അപ്പോൾ എന്തായാലും നമ്മൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടിയിട്ട് തന്നെ ഞാൻ അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ആ ഒരു ഐഡിക്ക് റിപ്പോർട്ട് അടിക്കുക, അല്ലേ? അല്ലേ വാപ്പി? ആ, എല്ലാവരും മറക്കാതെ അതൊന്ന് ചെയ്ത് ഹെൽപ്പ് ചെയ്യണമെന്ന് ഞാൻ താഴ്മയോട് അപേക്ഷിക്കുന്നു. പിന്നെ ബാപ്പി ഇവിടെ സുന്ദരി പാപ്പിന് സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവിടെ സ്റ്റേഷനിൽ പോയ സമയത്ത് ആ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കണില്ല, എന്തിനാ വെറുതെ ഇങ്ങനെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഇങ്ങനെ ഒരു റിപ്പോർട്ട് അടിക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഭാഗം മാത്രം, നമ്മളവിടെ പോയ വീഡിയോസൊന്നും എടുത്തിട്ടില്ല.
വേണ്ടപ്പാ.
ഇറങ്ങി വരുമ്പോഴാണ് ഞാനൊരു 2 മിനിറ്റ് വീഡിയോസ് എടുത്തത്. അത് ഞാൻ ഫ്രണ്ടിൽ തന്നെ അത് ആഡ് ചെയ്ത് വെക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളത് പോയി എന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾക്ക് വേണമല്ലോ. ഇവരിവിടെ ഇരുന്നിട്ട് വെറുതെ റിപ്പോർട്ട് അടിക്കാൻ പറയണ എന്താ കാരണം എന്ന് ചോദിക്കാൻ പാടില്ലല്ലോ.
റിപ്പോർട്ട് അടിക്കാൻ പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിരുന്നു.
അത് നമ്മൾ ആ കമൻറ്റ് എടുക്കുമ്പോൾ 3 ഡോട്ടുണ്ട്, അതിലൊന്ന് അടിച്ചാൽ അതിൽ റിപ്പോർട്ടൊന്ന് വരും. അതിലടിച്ചാൽ റിപ്പോർട്ട് അടിച്ചാൽ അവരുടെ ചാനൽ നല്ല വേഗത്തിൽ, അതായത് ആ ചാനലിൽ ആ ഐഡിന് വേഗം പിടിക്കാൻ കിട്ടുമെന്നാണ് സൈബർ സെല്ലിൽ അവർ പറഞ്ഞത്. അവരാണ് റിപ്പോർട്ട് അടിക്കാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് കൂടിയിട്ടാണ് നമ്മൾ അവിടെ പോയിട്ട് ഇറങ്ങണ സമയത്തുള്ള കുറച്ച് ഭാഗം മാത്രമേ ഞാൻ എടുത്തുള്ളൂ. ബാക്കിയൊന്നും എടുത്തില്ല. ഞാൻ പറഞ്ഞല്ലോ എടുക്കണില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോസൊന്നും എടുക്കണ്ട, വേണ്ട ഇനി ഇതിനെക്കുറിച്ച് വെറുതെ എടുക്കണ്ട, നമ്മൾ പോയി എന്തായാലും കേസ് ഫയൽ ചെയ്തിട്ട് വരാം, അതോടുകൂടി കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരുന്നത്.
വേണ്ടപ്പാ.
പക്ഷേ ഈ റിപ്പോർട്ട് അടിക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് കുറച്ച് ഭാഗം മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്, അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലല്ലോ. എന്തെങ്കിലും പറയാനുണ്ടോ പാപ്പി ഇതിനിക്ക്? ഉണ്ടോ? ഏ?
പാപ്പി അവിടെ ഇരുന്ന് കഴിഞ്ഞ് പാപ്പി ഒരുപാട് സന്തോഷിച്ചു. ഓട്ടോയിൽ പോണ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും വീഡിയോസൊക്കെ കാണണം കേട്ടോ. ഓട്ടോയിൽ പോകുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് കീ കീ അടിക്കി കീ അടിക്കി കീ അടിക്കി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഇന്നലെ മുതൽ എല്ലാവർക്കും ഭയങ്കര ടെൻഷനും കാര്യങ്ങളും. ആ ഒരു ഐഡിയ തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴേ നമുക്കും വിഷമം ഇതായിട്ട് ഫോൺ സൈലൻറ്റിലിടും, ഭയങ്കര വിഷമം. ആ ഈ കേട്ട തന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് നമുക്ക് വായിക്കാം. ഞാൻ എന്നിട്ട് 2-3 കമൻറ്റ് വായിച്ചില്ല. ആ പേര് വന്നപ്പോൾ തന്നെ ഞാൻ വായിക്കാതെ അങ്ങനെ വിട്ടുപോയി. വിഷമം കൊണ്ടാണ് നമുക്ക് സത്യം പറഞ്ഞത്, വിഷമം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും വേദന തോന്നിയത് കൊണ്ടാണ്,
എന്താ വീട്ടിലോ? ഞാൻ പോയിട്ട് വന്നിട്ടുണ്ടോ?
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദന കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഫോൺ വന്നപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു.
അവർ എന്ത് അവരോട് സംസാരിക്കുന്നത്.
അപ്പോൾ വേണ്ട അങ്ങോട്ട് പോവുകയും പറഞ്ഞാണ്, വേറൊന്നുമല്ല. അപ്പോൾ പാപ്പി അത് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം.
ഇല്ല, വേറെ ഒന്നും കുഴപ്പമില്ല.
ഓക്കെ,
അത് കുറേ നേരം നോക്കി.
അപ്പോൾ നമ്മൾ പോയത് ഓട്ടോയിലും ആണ്. ഒരു ഉച്ച കഴിഞ്ഞ ശേഷമാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ എപ്പോഴും പോണ ഓട്ടോക്കാരൻ തന്നെയാണ് കേട്ടോ. ഞാൻ പ്രിൻ്റ് എടുക്കാനും ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പുറത്തെ കടയിലിങ്ങനെ പോയതാണ്. നമ്മുടെ പാപ്പിക്കുട്ടി ഇവിടെ ചുന്ദരി മണിയായിട്ട് ഓട്ടോയിൽ നിന്ന് ഇറങ്ങാതെ വാശിയൊക്കെ പിടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ എന്തായാലും തിരിച്ചു പോവുകയാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും നമ്മുടെ ഒപ്പം സപ്പോർട്ടായിട്ടുണ്ടാവുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് പോണത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടമായ, ഇനിയിപ്പോൾ ഇതിന് വീഡിയോ ഇഷ്ടമായെന്നൊന്നും പറയണില്ല. എന്തായാലും ഒരുപാട് ഒരുപാട് അനുഭവങ്ങളിൽ കൂടെ കടന്നുപോയൊരു ഫീലും കാര്യങ്ങളൊക്കെയാണ്. എത്താത്ത സ്ഥലങ്ങളിലൊക്കെ എത്തിപ്പെട്ടൊരു ഇതൊക്കെയാണ് തോന്നുന്നത്. എന്തായാലും ഇങ്ങനെയൊരു അവസ്ഥ വന്നല്ലോ ദൈവമേ, നമ്മളൊന്നും ചെയ്യാതെ ആരുടെയും ഒരു കണ്ടൻറ്റോ കാര്യങ്ങളെടുത്ത് നമ്മൾ വീഡിയോസോ കാര്യങ്ങളായിട്ട് ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയുള്ളൊരു വീഡിയോ ആണ്. എന്തിനാ ഇത്രമാത്രം വൈരാഗ്യം ആ ഒരു മനുഷ്യനെ ഈ കുട്ടിയോടെന്നുള്ളത് എനിക്കറിയുന്നില്ല. അതാണ് സത്യം.